നമസ്കാരം, ഇത് Filmibeat Malayalam. Nivin Pauly യെ നായകനാക്കി Gautam Ramachandran സംവിധാനം ചെയ്യുന്ന തമിഴ് ചിത്രം റിച്ചിയുടെ റിലീസ് തീയതി തീരുമാനിച്ചു. ചിത്രം മെയ് പന്ത്രണ്ടിന് തിയേറ്ററുകളിലെത്തും. സിനിമയുടെ ഓഡിയോ ലോഞ്ച് അടുത്തയാഴ്ച നടത്താനാണ് അണിയറ പ്രവർത്തകരുടെ തീരുമാനം. ജ്യോതിക നായികയായി എത്തുന്ന മകളിർ മട്ടും എന്ന സിനിമയും മെയ് പന്ത്രണ്ടിനാണ് തിയേറ്ററുകളിലെത്തുന്നത്. നേരത്തിനു ശേഷം Nivin Pauly നായകനാകുന്ന തമിഴ് ചിത്രമാണ് Richie. പ്രേമം, നേരം തുടങ്ങിയ സിനിമകളിലൂടെ തമിഴ്നാട്ടിൽ നിരവധി ആരാധകരുള്ള താരമാണ് നിവിൻ. സിനിമയിൽ Nivin Pauly അവതരിപ്പിക്കുന്ന കഥാപാത്രത്തിന്റെ പേരാണ് Richie. രണ്ട് കഥാപാത്രങ്ങളിലൂടെയാണ് സിനിമ സഞ്ചരിക്കുന്നത്. നിവിനും നാട്ടിയുമാണ് ഈ കഥാപാത്രങ്ങൾ. ഇവരുടെ സൗഹൃദവും ജീവിതത്തിലുണ്ടാകുന്ന അപ്രതീക്ഷിത സംഭവവുമാണ് ചിത്രത്തിന്റെ പ്രമേയം. ലോക്കൽ റൌഡിയായി നിവിനും ബോട്ട് മെക്കാനിക്കായി നാട്ടിയുമെത്തുന്നു. Prakash raj ഒരു പ്രധാന വേഷത്തിൽ അഭിനയിക്കുന്നുണ്ട്. നിവിൻ അവതരിപ്പിക്കുന്ന കഥാപാത്രത്തിന്റെ വളർത്തച്ഛനായാണ് prakash raj എത്തുക. ഒരു പള്ളിയിലച്ഛന്റെ വേഷമാണ് അദ്ദേഹത്തിന്. ശ്രദ്ധ ശ്രീനാഥ് നായികയാകുന്ന ചിത്രത്തിൽ നാട്ടി, ലക്ഷ്മിപ്രിയ, ചന്ദ്രമൗലി എന്നിവരും പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നു. കന്നഡയിൽ സൂപ്പർഹിറ്റായ ഉള്ളിടവരു കണ്ടാതെ എന്ന ചിത്രത്തിന്റെ തമിഴ് പതിപ്പാണ് Richie. തൂത്തുക്കുടി, കുറ്റ്യാലം, മണപ്പാടി എന്നിവിടങ്ങളിലായിരുന്നു ചിത്രത്തിന്റെ ചിത്രീകരണം. ഈ വാർത്ത ഇഷ്ടമായെങ്കിൽ share it, like it and subscribe to Filmibeat Malayalam.